വല്ലങ്ങി ഹനഫി ജമാഅത്ത് കമ്മിറ്റിയും ദയാ ആശുപത്രിയും ട്രിനിറ്റി കണ്ണാശുപത്രിയും സംയുക്തമായി സൗജന്യ മെഡിക്കൽ ക്യാമ്പ് നടത്തി. വല്ലങ്ങി മദ്രസ ഹാളിൽ നടത്തിയ ക്യാമ്പ് കെ ബാബു എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
ജീവകാരുണ്യ പ്രവർത്തനങ്ങളും ദാനവും ദയയും കരുണയും കാരുണ്യവനായ പ്രവാചകനായ മുഹമ്മദ് നബിയുടെ പാത പിന്തുടരുന്നവരുടെ ജീവിതചര്യയുടെ ഭാഗമായി തന്നെ കൊണ്ടു നടക്കേണ്ടതും ആണ്. പക്ഷേ അതിൽ നിന്നും വ്യത്യസ്തമായിട്ടാണ് ഇന്നിവിടെ പരിശോധനാ ക്യാമ്പാണ് നടത്തുന്നത്.
വല്ലങ്ങി ജമാഅത്ത് കമ്മിറ്റി പ്രസിഡന്റ് എസ്.എം. ഷംസുദ്ദീൻ അധ്യക്ഷനായി. ജമാഅത്ത് കമ്മിറ്റി സെക്രട്ടറി അബ്ദുൽ ജബ്ബാർ, പള്ളി ഇമാം സുബൈർ ധാരമി, സി ഉമർ ഫാറൂഖ്, എസ് കമാലുദ്ദീൻ, കബീർ ഹാജി എന്നിവർ പ്രസംഗിച്ചു. ജമാഅത്ത് കമ്മിറ്റി സംഘടിപ്പിച്ച മെഡിക്കൽ ക്യാമ്പ് മതേതരമായും ആതുര ശുശ്രൂഷ മേഖലയിൽ മാതൃകാപരവുമായ പ്രവർത്തനമായി മാറി. നൂറുകണക്കിന് ജനങ്ങൾ മെഡിക്കൽ ക്യാമ്പിൽ പരിശോധനയ്ക്കെത്തിയത് ക്യാമ്പിന്റെ ജനകീയ സ്വഭാവത്തിന് തെളിവായി മാറി. പരിശോധനയിൽ അസുഖം കണ്ടെത്തുന്നവർക്ക് തുടർ ചികിത്സ, ചികിത്സോപകരണങ്ങൾ തുടങ്ങി എല്ലാവിധ സൗകര്യങ്ങളും കമ്മിറ്റി ഏറ്റെടുക്കുമെന്ന് ഭാരവാഹികൾ പറഞ്ഞു.
സാധാരണക്കാർക്ക് കണ്ണിൻ്റെ, അതുപോലെ മറ്റ് ജനറൽ മെഡിസിൻ, കുട്ടികളുടെ വിഭാഗം, ഇങ്ങനെ പലതും ഹോസ്പിറ്റലിൽ പോയിട്ട് വളരെ സാമ്പത്തികമായി പ്രയാസങ്ങൾ അനുഭവിക്കേണ്ടതായിരിക്കും. നമ്മൾ ഇവിടെ തന്നെ എല്ലാവിധ ക്യാമ്പിൽ പരിശോധന കഴിഞ്ഞ് ആദ്യമായിട്ട് ഇവിടെ കൊടുക്കേണ്ട മരുന്നുകളെല്ലാം ഇവിടെ കൊടുക്കുക. അതല്ലാത്തത് വിദഗ്ധ പരിശോധനയ്ക്ക് വേണ്ടി നമ്മളിപ്പോൾ ദയാ ഹോസ്പിറ്റലാണ് നമ്മളുമായിട്ട് സഹകരിച്ചിട്ട് ചെയ്യുന്നത്. അവർ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവർക്ക് എല്ലാവിധ സഹായ സഹകരണങ്ങളും ചെയ്യുക എന്ന് വാഗ്ദാനം തന്നിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ വല്ല സർജറിയോ മറ്റു വലിയ പ്രശ്നങ്ങൾ വരുന്നതാണെങ്കിൽ അതിന് സാമ്പത്തിക പ്രതിസന്ധി ഉള്ളവർക്ക് സാമ്പത്തികമായി സഹായങ്ങൾ ചെയ്ത് അവർക്ക് വേണ്ട സർജറി നടത്തി കൊടുക്കുവാനും, അല്ലാത്തത് ഇവിടെ തന്നെ ഇല്ലാത്ത ചികിത്സയിൽ പരിശോധിച്ച് ഇവിടെ കൊടുക്കുന്ന മരുന്നുകൾ ഈ കമ്മിറ്റി മുഖാന്തരം തന്നെ അത് കുറേ ആൾക്കാർ നമുക്ക് തന്നിട്ടുണ്ട്, സ്പോൺസർഷിപ്പ് ഉണ്ട്. അല്ലാത്തത് കമ്മിറ്റി തന്നെ മരുന്ന് വാങ്ങി ഇവിടെ ഇപ്പോൾ വിതരണം നടത്തുന്നതാണ്. മേലും ഇതിൽ വരെ ചില വിഭാഗ സാമ്പത്തിക സഹായങ്ങൾക്ക് ജാതി മത ഭേദമന്യേ വരുന്നവർക്ക് നമ്മൾ കഴിയാവുന്ന സഹായം ജനങ്ങളിൽ സ്വരൂപിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനിയും ഞങ്ങൾ ഈ ആതുര സേവന പ്രവർത്തനങ്ങൾക്ക് നമ്മൾ ജനങ്ങളെ സഹായിക്കാൻ വേണ്ടി ഞങ്ങൾ സന്നദ്ധരായിട്ടുണ്ട്.
UTV news, Palakkad.